ആ എന്താ എടാ, നിനക്ക് എപ്പോ ഈ പ്രശ്നമില്ലാത്ത സമയമില്ലേ നിനക്ക്?
ഒരു പ്രശ്നമുണ്ട് ചേട്ടാ. അതല്ല, നമ്മുടെ എയർപോർട്ടില്ലേ?
ഏ ആ എയർപോർട്ടോ?
എന്താടാ, എന്താ മോനേട്ടാ?
അല്ല, നമ്മുടെ എയർപോർട്ടില്ലേ?
എടാ എയർപോർട്ടാ? എടാ ചെറുതോലം പിടി, ഇത് മേടിക്കാനുള്ള കപ്പാസിറ്റി ഒന്നും നമ്മുടെ കയ്യിലില്ല.
താഴെ അഞ്ജുവിന്റെ മോൻ കണ്ടപ്പോഴേ എനിക്ക് തോന്നി പുതിയത് വല്ലതും നീ ഒപ്പിച്ച് വെച്ചിട്ടുണ്ടാവുന്നു.
അയ്യോ, അതൊന്നുമല്ല.
ഏ
നമ്മുടെ എയർപോർട്ടിൽ പോണ വഴിയില്ലേ ഒരു പാർട്ടി സ്ഥലം കണ്ടിട്ട് നല്ലതാന്ന് പറഞ്ഞ് വേറെ ആരും എടുക്കാണ്ടിരിക്കാൻ വേണ്ടി ആ ടോക്കൺ കൊടുത്ത്.
ആ നീ എന്തിനാണ് ഇതിനൊക്കെ കയറി ടോക്കൺ കൊടുക്കണേ? ആ സ്ഥലം മേടിക്കണ കൊണ്ട് ടോക്കൺ കൊടുക്കൂലേ?
ചേട്ടാ, ഞാൻ ബുദ്ധിപരമായ ഒരു ഡീല് നടത്തിയതാ. അവർ ടോക്കൺ തരുമ്പോൾ എൻ്റെ ക്യാഷ് തിരിച്ചു കിട്ടുമല്ലോ. പക്ഷെ ഇപ്പോൾ അവർക്ക് ആ സ്ഥലം വേണ്ട.
നന്നായിട്ടുണ്ട്. അഞ്ജുവിന്റെ സ്വർണ്ണം എടുത്ത് പണയം വെച്ചിട്ടായിരിക്കും ടോക്കൺ കൊടുത്തതല്ലേ?
എടാ നിനക്ക് എന്ത് കിട്ടിയാലും എത്ര കിട്ടിയാലും നീ പഠിക്കൂലേ? കുറച്ച് ദിവസം മുമ്പല്ലേ നിന്റെ ഒരു പ്രശ്നം സോൾവ് ചെയ്ത് അണ്ട് അടുത്തായിട്ട് പൊക്കി കെട്ടിക്കൊണ്ട് വന്നേക്കാണ്. ഇനി ഞാനില്ല നിന്റെ ഒരു ഈ പരിപാടിക്കൊന്നും. നീയായി നിന്റെ ഭാര്യയായി നിന്റെ കാര്യങ്ങളായി നീ പോയി ചെയ്. ഇനി എന്നെ വിളിക്കാൻ നിൽക്കേണ്ട ഒരു ഇതിന്.
അയ്യോ ഏട്ടത്തി ഒന്ന്,
ഏട്ടത്തിനെ വിളിക്കണ്ട.
എന്തിനാ എന്നെ നോക്കണേ?
ഇപ്പം ഞാനിതെങ്ങനെ ഡീല്?
ആ നീ ഒറ്റയ്ക്കിരുന്ന് ഡീലേ.
തന്നെത്താനെ ഉണ്ടാക്കി വെച്ച പ്രശ്നമല്ലേ, തന്നെത്താനെ ഡീൽ ചെയ്യാൻ നോക്ക്.
അഞ്ചുൻ്റെ സ്വർണ്ണം എടുക്കും.
പ്രകാശ, ഇതിന് മുൻപേ ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളതാ, ഇത് കണക്കിനുള്ള പ്രശ്നം ഉണ്ടായിക്കൊണ്ടുവന്നാ ഇനി ഞാൻ നിന്റെ കൂടെ നിൽക്കത്തില്ലെന്ന്.
ഏട്ടത്തി അഞ്ചു മോളെയും കൊണ്ട് വീട്ടിൽ പോയിനി. എൻ്റെ കാര്യത്തിൽ നിങ്ങൾ ഇനി കാണേണ്ടി വരും.
നീ കരടാ, നീ ഇരുന്ന് മോങ്ങ, എനിക്ക് ഒരു പ്രശ്നവും ഇല്ല. ഓരോ വള്ളിയായിട്ട് വന്ന് കേറിക്കോളും.
ചേട്ടാ, കണ്ണിച്ചോരയില്ലാത്ത വർത്താനം പറയല്ലേട്ടാ.
എനിക്ക് കണ്ണി ചോരയില്ല, മിണ്ടിപ്പോര് നീ. ആ
ചേട്ടത്തി പ്ലീസ്.
ഒരു അനിയൻ ഇല്ലാത്തതിന്റെ വിഷമം എനിക്ക് തീർന്നത് നിന്നെ കിട്ടിയപ്പോഴാ. നീ ആണെങ്കിൽ വന്ന് വന്ന് ഭൂലോകം ഉടായിപ്പായി തീർന്നിട്ടുണ്ട്.
ഏട്ടത്തി, ഒരു അനിയൻ ഇങ്ങനെ പോയി നിങ്ങൾ ഉപേക്ഷിക്കോ? ഞാൻ എന്തെങ്കിലും നന്നാവും.
നന്നാവും നന്നാവും, നിന്റെ കെട്ട് കഴിഞ്ഞാലെങ്കിലും നീ നന്നാവുന്നാ ഞാൻ വിചാരിച്ചത്. അത് കഴിഞ്ഞപ്പോ നീ അതിലും തറയായിട്ടുണ്ട്.
ഏട്ടത്തി, പഴയ കാര്യങ്ങളൊന്നും ഇപ്പൊ പറയല്ലേ. ഒരു മണിക്കൂർ അഞ്ച് സമയം തന്നിട്ടുണ്ട്. അതിനുള്ളിൽ സ്വർണ്ണം എടുത്ത് കൊടുക്കണം, അല്ലെങ്കിൽ അവള് മോളെയും കൊണ്ട് പോവും.
എടാ പൊക്കോട്ടറാ പൊക്കോട്ടാ കൊച്ച്, അതെങ്കിലും രക്ഷപ്പെടട്ടെ.
ചേട്ടാ.
ആ കോട്ട.
ഇപ്പൊ അഞ്ച് പോവരുത്, അതല്ലേ നിനക്ക് വേണ്ടത്?
ആ അതെ.
അവളുടെ സ്വർണം നീ എപ്പോ എടുത്തു കൊടുക്കും? രണ്ടു ദിവസത്തിൽ കൊടുക്കുവോ?
അല്ല, രണ്ടാഴ്ച.
രണ്ടാഴ്ചയോ? നീ ഒന്ന് പോയ പ്രകാശ, ഇതൊന്നും നടപടിയായില്ല.
ഇല്ല ഏട്ടത്തി, ഒരാഴ്ച ഒരാഴ്ച കൊണ്ട് സെറ്റാക്കാം. ഒരാഴ്ച എന്തെങ്കിലും ഒന്ന് ചെയ്യും.
നീ ഇപ്പൊ പോ, നമുക്ക് എന്തേലും ചെയ്യാം.
അല്ല, ശരിക്കും എന്ത് ചെയ്യും?
പ്രകാശ, നീ ഇപ്പൊ താഴെ ചെന്ന് അഞ്ജുവിനോട് പറയണം അവളുടെ ആഭരണം രണ്ടാഴ്ച കഴിഞ്ഞ് എടുത്തു തരുമെന്ന്.
അയ്യോ, അത് പ്രശ്നം. രണ്ടാഴ്ച ഒന്നും പറ്റില്ല.
പ്രശ്നമാവട്ടെ, ബാക്കി കാര്യം ഞാൻ നോക്കിക്കോളാം. നീ ഇപ്പൊ ചെല്ല്, അത് ചെന്ന് പറ. ചെല്ലടാ, നീ ചെല്ല്, ബാക്കി ഞാൻ നോക്കാന്ന്.
അതെങ്ങനെ?
ശരി.
നീ അവരെ എന്നേക്കായിട്ട് പിരിക്കാനുള്ള പരിപാടിയിലാണ്.
പ്രകാശിനെ നിങ്ങളെക്കാളും വിശ്വാസം എന്നെയാ.
ഓ സമ്മതിച്ച്.
നിങ്ങളിതെവിടെ പോന്ന്?
ഞാൻ ബാത്റൂം പോണു.
പ്രകാശിന്റെ പ്രശ്നം തീർത്തിട്ട് പോവാന്ന്.
ഏ എനിക്ക് കിഡ്നി സ്റ്റോൺ ഉള്ളതല്ലേ?
ആ എന്നാ പോ.
ആ ആ
ആ അല്ല, ഒരു കാര്യം ചെയ്, ആ ഡ്രസ്സൊക്കെ ഇങ്ങ് ഊരിത്താ, കഴുകാനിടാ.
ഏയ് നീ പറഞ്ഞ കറക്റ്റ്. നമുക്ക് പ്രകാശന്റെ പ്രശ്നം ആദ്യം സോൾവ് ചെയ്യാം. വാ.
അപ്പൊ സ്റ്റോണ്
ആ സ്റ്റോണൊക്കെ അയി അയി നമ്മുടെ കുടുംബമാണ് വലുത്, അത് നീ മറക്കരുത്. വാ, നമുക്ക് പ്രകാശന്റെ പ്രശ്നം സോൾവ് ചെയ്യാം. സോൾവ് ചെയ്യാം. അതെ.
നടക്ക് നടക്ക്.
ആ ആ
ആ നട.
എന്തായി, തീരുമാനായോ?
അഞ്ജു, എനിക്ക് നിന്നോട് സീരിയസ് ആയിട്ടൊരു കാര്യം പറയുന്നുണ്ട്.
എനിക്ക് നിങ്ങളുടെ ഒരു കാര്യം അറിയണ്ട. എന്റെ പൈസ റെഡിയായോ ഇല്ലയോ?
എനിക്ക് രണ്ടാഴ്ച സമയം വേണം.
നിങ്ങൾ തന്ന സമയമൊക്കെ കഴിഞ്ഞു. ഇനി രണ്ടാഴ്ച പോയിട്ട് രണ്ട് മിനിറ്റ് പോലും തരില്ല.
എനിക്കിനി നിന്നോടൊന്നും പറയാനില്ല. രണ്ടാഴ്ച
എന്നാ ഞാൻ എന്റെ വീട്ടിൽ പോവും.
പൊക്കോ. രണ്ടാഴ്ചക്കുള്ളിൽ ഞാൻ സ്വർണ്ണം എടുത്ത് തരും.
എന്നാ ഞാൻ ദേവുവിനെ വിളിച്ചോണ്ട് പോവും.
വിളിച്ചോണ്ട് പൊക്കോ. രണ്ടാഴ്ച.
ദേവു, ദേവു.
എന്താ അഞ്ജു, മുഖം കണ്ടിട്ട് അത്ര പന്തി തോന്നില്ലല്ലോ, എന്തേലും പ്രശ്നമുണ്ടോ?
ഒന്നുമില്ല ഏട്ടത്തി.
പ്രകാശ എന്താടാ?
ആ ചെറിയൊരു പ്രശ്നമുണ്ട് ഏട്ടത്തി, അവള് വീട്ടിൽ പോകണം.
അയ്യോ അഞ്ജു വീണ്ടും പിണങ്ങി പോവാണോ?
അതെ ഏട്ടത്തി, ഞാൻ വീണ്ടും പിണങ്ങി പോവാ.
അയ്യോ ഇവൻ വീണ്ടും വല്ല പ്രശ്നം ഉണ്ടാക്കി കാണുമല്ലേ?
യോ, ഇങ്ങർക്ക് ഒരു മാറ്റവും ഇല്ല ഏട്ടത്തി. ഇതിനു മുമ്പേ ഒരു പ്രശ്നം ഉണ്ടായപ്പോ ഞാൻ വീട്ടിൽ പോയല്ലേ? അന്ന് നിങ്ങളെല്ലാരും കൂടി വന്ന് സംസാരിച്ചിട്ടില്ലേ ഞാൻ തിരിച്ചു വന്നത്? അന്ന് ഏട്ടത്തി എന്നോട് പറഞ്ഞതാ, ഈ പ്രകാശ് ഏട്ടൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാ എന്റെ കൂടെ നിൽക്കുന്നു അല്ലേ?
ഓ അപ്പൊ ഇവൻ വീണ്ടും പ്രശ്നം ഉണ്ടാക്കിയിട്ട് നീ വീട്ടിലേക്ക് ഇറങ്ങാൻ നിൽക്കുവായിരുന്നല്ലേ?
അതെ ഏട്ടത്തി.
അങ്ങനെയാണ് നീ പൊക്കോ അഞ്ജു. മോളെ ഞാൻ വിളിക്കാം. ദേവു മോളെ, നീ മിണ്ടായിരടാ.
ചേട്ടത്തി.
അല്ലേലും അഞ്ജുവിനെ പോലത്തെ ഒരു പെങ്കച്ചിനൊന്നും നീ അർഹിക്കുന്ന പോലും ഇല്ല.
എന്താ പണിയമ്മ?
മോളെ, മോളെ അമ്മയുടെ കൂടെ പൊക്കോ.
എങ്ങോട്ട് പോണു?
അവൾ അവളുടെ വീട്ടിൽ പോന്ന്.
എന്നിട്ട് നീ അതിന് കൂട്ട് നിൽക്കുക?
അവള് പോട്ടമ്മേ, അമ്മയുടെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം. അല്ലേലും അമ്മയുടെ കാര്യങ്ങളൊക്കെ ഞാൻ തന്നെയല്ലേ നോക്കുന്നത്. ദേവു മോൾ അമ്മയുടെ കൂടെ പൊക്കോ. ചെല്ലഞ്ചു, അല്ലേലും എവന്റെ ഒന്നും കൂടെ ജീവിക്കാൻ കൊള്ളത്തില്ല.
വാ മോളെ.
ആ വരാം.
ചേട്ടത്തി എന്ത് പണിയാ കാണിച്ച് അഞ്ചു പോയി.
എടാ നോക്കി നിൽക്കാതെ പുറകെ ഓടി ചെല്ലടാ.
ഇതാണോടി നിന്റെ ഐഡിയ?
ഐഡിയ ഒക്കെ ഇപ്പൊ വർക്കൗട്ട് ആവും, നിങ്ങൾ നോക്കിക്കോ.
എന്ത് നോക്കാനാണ്? കുടുംബം രണ്ട് വഴിക്കാക്കാനുള്ള കളിയാണാ?
എന്റെ അമ്മ അവൾ ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങി പോയതുപോലെ തിരിച്ചിങ്ങ് വരും.
വന്നാ മതി.
ആ നോക്കിയിരുന്നോ, ഇപ്പൊ വരും അവളുടെ ഒരു ഐഡിയ.
കണ്ടാ ഞാൻ പറഞ്ഞില്ലേ?
ഈടോ പ്രകാശ, ഇതെന്തിനു മാജിക്, ഇതെങ്ങനെ സംഭവിച്ച്?
അതൊക്കെ സംഭവിച്ച്. അഞ്ജു, അഞ്ജു, നീ ഏട്ടത്തി പറയണ കേട്ടിട്ട് പോലെ.
അല്ലേ തന്നെ ഞാൻ എന്തിനു പോണം? ഞാൻ പോവാൻ വേണ്ടി എന്തൊരു പ്രോത്സാഹനം ചേട്ടത്തിക്ക്. അങ്ങനെ ഇപ്പൊ പോണില്ല. ഞാൻ പോയിട്ട് വേണല്ലേ ഈ വീട് മൊത്തം അടക്കി ഭരിക്കാൻ. അവര് പറഞ്ഞത് കേട്ടോ പ്രകാശേട്ടാ, നീ പോയിക്കോ അഞ്ജു, പിന്നെ പ്രകാശേട്ടൻ നന്നാവില്ല. അവരാണോ തീരുമാനിക്കുന്നത് പ്രകാശേട്ടൻ നന്നാവോ നന്നാവില്ലയോന്നും? ഞാൻ പോവില്ല.
ഏ പോകുന്നില്ലേ?
പോണോ വേണ്ടിയെന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളാം. എനിക്കാരുടെ ശുപാർശ ഒന്നും ആവശ്യമില്ല. പ്രകാശന് രണ്ടാഴ്ച വേണമെന്നല്ലേ പറഞ്ഞത്?
അതെ അതെ, മാക്സിമം രണ്ടാഴ്ച, അതിനുള്ളിൽ എൻ്റെ ഫുൾ സ്വർണ്ണം ഞാൻ എടുത്ത് തരും.
അതൊന്നും സാരമില്ല പ്രകാശേട്ടാ, കയ്യിൽ പൈസ ഉണ്ടാവുമ്പോ എടുത്തു തന്നാ മതി.
ഏ ശരിക്കും?
വാ ദേവ്, പോവാ.
ഇപ്പൊ മനസ്സിലായി കാണുമല്ലോ എന്ത് മാജിക് ആണെന്ന്. അഞ്ജുനെ ഞാൻ ഒരുപാട് കാലമായിട്ട് കാണുന്നതാ. അവളുടെ വീക്ക്നെസ് എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം.
ഈ വീക്ക്നെസ് പറഞ്ഞു പറഞ്ഞേ എന്റെ മക്കളെ രണ്ട് വഴിക്കാക്കരുത് കേട്ടാ.
അത് ഞാൻ ആലോചിക്കാതില്ല.
നീ ആലോചിക്കും, നീ അതും അതിന്റെ അപ്പുറം ആലോചിക്കും. എന്തെങ്കിലും ഒരു തമാശ പറഞ്ഞാൽ അതിക്കേറി തൂങ്ങിപ്പിടിക്കലല്ലേ നിന്റെ പണി.
അയ്യോ, അത് തമാശയായിരുന്നാ?
ആ
ഇതൊക്കെ ആദ്യമേ പറയണ്ടേ, എന്നാലല്ലേ മനസ്സിലാവുള്ളൂ. ഏത്?
അതെ, നിനക്കൊന്നും മനസ്സിലാവൂല, ഇവൾക്കൊന്നും മനസ്സിലാവൂല. ഇന്ന് വരെ എന്തെങ്കിലും മനസ്സിലായിട്ടുണ്ടോ?
അതെ അതെ, കേറി കേറി എങ്ങോട്ടാ ഇത്?
എങ്ങോട്ട് എങ്ങോട്ട് ഇങ്ങോട്ട് തന്നെ. എന്റെ മക്കളെ രണ്ടുപേരെ നിങ്ങൾ വഴിക്കാക്കരുത്.
പിന്നെ മക്കളെ രണ്ടുപേരും രണ്ടു വഴിക്കാക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ കയ്യിലിരിപ്പുണ്ടാ?
ആ കയ്യിലിരിപ്പ് നിങ്ങൾ വന്നതിന് ശേഷമാണ്.
അയ്യോ, അതിന് ഭേദം അതിന് മുന്നേ നിങ്ങളുടെ മക്കള് വലിയ നല്ല പോലെ ആയിരുന്നു.
അതിനു മുമ്പ് ഈ മക്കളിങ്ങനെ എഴുതില്ല. എന്റെ പൊന്നോ, ആ പിന്നെ മക്കളായതുകൊണ്ടാണല്ലോ നിങ്ങളൊക്കെ കയറി വന്നത്.
ഏ, ഒന്ന് നിർത്തണ്ട, ഒന്ന് നിർത്തണ്ട. എത്ര നേരം രാവിലെ തൊട്ട് തുടങ്ങിക്കൂടെ എല്ലാ ദിവസവും കലവില കലവില. നീ പോയേ അമ്മ, അടുക്കളയിൽ പോയേ.
ആ ഞാനെന്തെങ്കിലും പറഞ്ഞാലാണല്ലോ കുറ്റം.
തലക്ക് വെളിവര ചെവിതല കേൾപ്പിക്കൂല. നീ ഇത് കാണാൻ നിൽക്കില്ല, പോടാ, ചെല്ല് ചെല്ല്. ഹൂ.